നമസ്കാരം, ഇത് the Indian. നമ്മുടെ രാജ്യം 76ാമത് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കായി ഒരുങ്ങുകയാണ്. രാജ്യം പരമാധികാര റിപ്പബ്ലിക്കായി മാറിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് എല്ലാ റിപ്പബ്ലിക് ദിനവും. 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സേനകളുടെ പരേഡ് ഉൾപ്പെടെ. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയാണ് മുഖ്യാതിഥി. 1950-ൽ ഇന്ത്യ ആദ്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ അപ്പോഴത്തെ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകാർണോ ആയിരുന്നു പരേഡിലെ മുഖ്യാതിഥി. ഈ വർഷത്തെ ആഘോഷത്തിനായി സർക്കാർ സ്വർണീം ഭാരത് വിരാസത് our Vikas എന്ന തീമും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെയും വികസനത്തിലെ അതിൻ്റെ കുതിപ്പിനെയുമാണ് അടയാളപ്പെടുത്തുന്നത്. രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച നിരവധി പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെയും ആയുധങ്ങളുടെയും പ്രദർശനമാണ് ഇത്തവണത്തെ പരേഡിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. അതിൽ തന്നെയും പ്രധാന ആകർഷണം രാജ്യം സ്വയമേ വികസിപ്പിച്ചെടുത്ത ഒരു മിസൈലാണ്. DRDO വികസിപ്പിച്ചെടുത്ത പ്രളയ മിസൈലാണ് പരേഡിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. 2023-ലാണ് ഈ മിസൈൽ വികസിപ്പിച്ചതെങ്കിലും ആദ്യമായിട്ടാണ് pralay missile പരേഡിന്റെ ഭാഗമാകുന്നത്. ആണവായുധങ്ങൾ വഹിക്കാവുന്നതും കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്നതുമായ മിസൈലാണ് pralay. 350 മുതൽ 500 കിലോമീറ്റർ ഷോർട്ട് റേഞ്ചുള്ള മിസൈലാണിത്. 500 മുതൽ 1000 കിലോമീറ്റർ പേലോഡ് ശേഷിയുമുണ്ട് ഈ മിസൈലിന്. 2023-ലാണ് pralay missile സൈന്യത്തിന്റെ ഭാഗമായത്. പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ തദ്ദേശീയ കുതിപ്പിന്റെ മികച്ചൊരു ഉദാഹരണമാണ് ഈ മിസൈൽ. പാക് ചൈനീസ് അതിർത്തികളിൽ പ്രതിരോധം തീർക്കാനും ഇതിന് സാധിക്കുന്നു. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിലൂടെ pralay missile ആദ്യമായി പൊതുജനങ്ങൾക്ക് കാണാൻ അവസരമൊരുങ്ങുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ഇതുകൂടാതെ ഇന്ത്യയുടെ സൈനിക ശക്തി പ്രകടമാക്കുന്ന BrahMos missile, multi barrel rocket ലോഞ്ചറുകൾ, T-90 ടാങ്കുകൾ, നാഗ് മിസൈലുകൾ എന്നിവയും റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രദർശിപ്പിക്കും. സൈനിക ശക്തിക്കൊപ്പം ഭാരതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെ പ്രദർശനം കൂടിയാകും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡ്. രക്ഷാ കവച് എന്ന പേരിൽ വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനവും പരേഡിന്റെ ഭാഗമാണ്. കരയിൽ നിന്ന് ആകാശത്തേക്ക് പ്രയോഗിക്കാവുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് രക്ഷാ കവച്. വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ഒരേ സമയം നിർവീര്യമാക്കാൻ സഹായിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. ഇതിനൊപ്പം വ്യോമാക്രമണങ്ങളെ മുൻകൂട്ടി കണ്ടെത്താൻ സഹായിക്കുന്ന airborne early warning and control system Netra, ഇത് DRDO വികസിപ്പിച്ചതാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച 155 mm പീരങ്കി ഡ്രോൺ ആക്രമണങ്ങളെ കണ്ടെത്തി പ്രതിരോധിക്കാനും നിർവീര്യമാക്കാനുള്ള സംവിധാനം, ഉപഗ്രഹ കേന്ദ്രീകൃത നിരീക്ഷണ സംവിധാനം എന്നിവയൊക്കെ ഇത്തവണത്തെ പരേഡിലെ ഭാഗമാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച അരുദ്ര റഡാർ ഡ്രോണുകൾ പോലെയുള്ള വേഗം കുറഞ്ഞ ലക്ഷ്യങ്ങളെ കണ്ടെത്തി പ്രതിരോധിക്കാനുള്ള റഡാർ സംവിധാനമാണ്. ഇതിനൊപ്പം നാവിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഭാരം കുറഞ്ഞ ശക്തിയേറിയ ടോർപിഡോ, ശത്രുക്കളുടെ ആശയവിനിമയ സംവിധാനം തടസ്സപ്പെടുത്തുന്ന ധരാശക്തി എന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനം, ലേസർ അടിസ്ഥാനമാക്കിയുള്ള ഡയറക്ട് എനർജി ആയുധം തുടങ്ങിയവയും പുതിയ ആയുധങ്ങളാണ്. ചെറിയ ദൂരത്തിനുള്ളിൽ വ്യോമ പ്രതിരോധം സാധ്യമാക്കുന്ന സംവിധാനവും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രദർശിപ്പിക്കും. യുദ്ധമുഖത്ത് സുരക്ഷിതമായി ആശയവിനിമയം സാധ്യമാക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച സോഫ്റ്റ്വെയറുള്ള റേഡിയോ സംവിധാനം, തദ്ദേശീയമായി വികസിപ്പിച്ച ഉപഗ്രഹ ഫോൺ സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ഉഗ്രം എന്ന അസോൾട്ട് റൈഫിൾ തുടങ്ങിയവയും ഇത്തവണത്തെ പ്രദർശനത്തിന്റെ ഭാഗമാണ്. കരസേനയുടെ മോട്ടോർ സൈക്കിൾ റാലിയായിരിക്കും ഇത്തവണത്തെ മറ്റൊരു പ്രധാന ആകർഷണം.
ഡയർ ഡെവിൾസ് എന്ന പേരുള്ള സംഘം 20.4 അടി ഉയരത്തിൽ പിരമിഡ് തീർത്ത് ലോക റെക്കോർഡ് സൃഷ്ടിക്കാനാണ് ഒരുങ്ങുന്നത്. വിവിധ സേനാ വിഭാഗങ്ങളുടെ 18 സംഘങ്ങളും 15 ബാൻഡുകളും പരേഡിൽ പങ്കെടുക്കും. 5000 നാടോടി ഗോത്ര കലാകാരന്മാർ അണിനിരക്കുന്ന കലാരൂപങ്ങളും ഉണ്ടാകും. 77,000 പേരെയാണ് കർത്തവ്യപഥിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. 10,000 പേർക്ക് പ്രത്യേക ക്ഷണവുമുണ്ട്. 32,000 പേർക്ക് പ്രദർശനവും അനുവദിച്ചിട്ടുണ്ട്. രാവിലെ 10:30 ആരംഭിക്കുന്ന പരേഡിൽ 31 നിശ്ചല ദൃശ്യങ്ങളാകും പ്രദർശിപ്പിക്കുക.